Hi, good morning. അപ്പം എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ചെറിയൊരു രസകരമായ ഒരു വീഡിയോ കാണിച്ചു തരാം. രസകരമൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ അന്യം നിന്ന് പോകാത്ത, ഞങ്ങളുടെ ഇവിടങ്ങളിൽ അന്യം നിന്ന് പോകാത്ത ഒരു കല ആ കാണിച്ചു തരാം. പിന്നെ എന്നെ തെറിയൊന്നും വിളിക്കരുത് കേട്ടോ കണ്ടിട്ട്. ഇപ്പോഴും ഉണ്ടോന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ അപ്പം കാണിച്ചു തന്നെ തരാം. കണ്ടോ, ഉം, അനിയത്തിയാണ് അമ്മയുടെ തല പേന് നോക്കുന്നത്. പണ്ട് കുഞ്ഞില് നമ്മുടെ ഈ വേറൊരു ചെരുപ്പുണ്ട്, ഇങ്ങനെ എടുക്കുന്ന ഈർക്കിൽ പോണക്കത്തെ നല്ല കമ്പൗണ്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എന്റെ തലയിലൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പണ്ടൊക്കെ പേനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രേ ഉള്ളൂ ഞായറാഴ്ച വിശേഷം. ബൈ.